നമുക്ക് ലെഫ്റ്റാണ് പോകാനുള്ളത് അല്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്ത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തല്ലോ. ഇനി ബ്രേക്ക് കൂടെ കൊടുത്ത് പതുക്കെ സ്ലോ ചെയ്ത് ആ ഒരു ഇറക്കം ഇറങ്ങി ഇറക്കത്തിൻ്റെ ലാസ്റ്റ് പോയിന്റിലെത്തട്ടെ. ഇനി ക്ലച്ച് കൂടെ കൊടുത്ത് ഒതുക്കി നിർത്തിക്കുക. ഫസ്റ്റ് ഫൈൻ, നിർത്തിയല്ലോ. ഇനി ഫസ്റ്റ് ഗിയർ. ഇനി നമുക്ക് ഈ റോഡ് കാണാം, പക്ഷേ ഈ റോഡ് കാണാമോ?
ഇല്ല.
ഇല്ല. എന്താണ്? ബ്ലൈൻഡ് സ്പോട്ടാണ്, മതിൽ അല്ലേ?
പോസ്റ്റ്.
അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഹോൺ അടിക്കുക എന്നുള്ളതാണ്. നീട്ടി, ഫൈൻ. ഇനി നമുക്ക് നോക്കേണ്ടത് അതുപോലെ നോക്കേണ്ടത് അവിടെ എന്താണ്, ഓടയിലൊരു സ്ലാബില്ലാതെ കിടക്കുന്നുണ്ടോ, അതും കൂടെ നോക്കണം.
ആ.
നമ്മൾ ഇവിടെ നിന്ന് ഒരുപാട് തിരിച്ച് നമ്മളെ വണ്ടി എവിടെ ചെന്ന് കളയും?
സ്ലാബില്ല.
സ്ലാബില്ലാത്ത ആ ഭാഗത്തോട്ട് തിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ സൈഡ് ഗ്ലാസ് ഈ പോസ്റ്റ് എന്ത് ചെയ്യണം?
പാർലി.
കഴിയണം. കഴിയുന്നവരെ എന്ത് ചെയ്യരുത്? തിരിക്കരുത്. അതുവരെ സ്ട്രൈറ്റ് എടുത്തോ. ഒരു ഹോൺ അടിച്ച് നീട്ടി, ഗ്ലാസ് കഴിഞ്ഞില്ലേ? ഇനി തിരിച്ച് ഫുള്ളായിട്ട് ഒടിച്ചിങ്ങെടുത്തേ. ഇനി ക്ലച്ച് ഹാഫിൽ വെച്ച് കൊടുത്തേ. ഫൈൻ. ഇനി എവിടെ പോകരുത്? സൈഡിൽ ഒരുപാട് കയറി പോകരുത്. കറക്കിടി. ഇനി പതുക്കെ സ്പീഡ് കൊടുത്തേ. മനസ്സിലായോ? എളുപ്പമല്ലേ? ബെറ്ററല്ലേ പറഞ്ഞാൽ ഫസ്റ്റ് ബ്രേക്കിൽ കാല് വെച്ച് കൊടുക്ക്. എന്നിട്ട് ക്ലച്ച് ചവിട്ടി പതുക്കെ പിടിച്ചേ. ഇറങ്ങുമ്പോൾ ക്ലച്ച് പകുതി എടുത്തേ. കുഴി ഇറങ്ങാൻ നേരത്തെ രണ്ടും ചവിട്ടി പതുക്കെ ഇറക്കുക. എന്ത് ചെയ്യണം? നമുക്ക് വണ്ടിക്ക് പവർ വേണം. അപ്പോൾ എന്ത് ചെയ്യണം? ക്ലച്ച് പകുതി വെച്ചിട്ട് ഹാഫിൽ വെച്ച് നമ്മൾ പതുക്കെ വണ്ടി സ്പീഡ് കൊടുത്ത് കയറിപ്പോകും. ഇനി എന്ത് ചെയ്യാം? നമുക്ക് സ്പീഡ് കൊടുക്കാം.
ആക്സിഡന്റ്.
വീണ്ടും കുഴി. അപ്പോൾ വീണ്ടും ചവിട്ടി അറിഞ്ഞ് പതുക്കെ ഇറക്കി. യെസ്. അടുത്ത് വീണ്ടും കുഴിയല്ലേ?
ഉം.